ഞാനെൻ്റെ ഒരു 30 വർഷത്തെ അനുഭവം പറയുമ്പോൾ ഒരു 15 വർഷമൊക്കെ ആയി കഴിയുമ്പോൾ മനസ്സിലായി ചൈനയാണ് ഈ Vizhinjam പോർട്ടിനെ എതിർക്കുന്നത്. നമ്മുടെ ഈ എതിർപ്പ് വരുന്നത് ഇവിടുന്നല്ല. അന്ന് നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് വല്ലാർപാടമാണ്, തൂത്തുക്കുടിയാണ്, ചെന്നൈയാണെന്നൊക്കെ നമ്മൾ തെറ്റിദ്ധരിച്ചു. വാസ്തവത്തിൽ അവരൊന്നുമല്ല. അവരുണ്ടെങ്കിൽ പോലും അവരുടെ പിന്നിൽ വേറെ ആളുകളുണ്ട്. എന്തുകൊണ്ടാണ് ഒരു പോർട്ടിനെ എതിർക്കുന്നത്? Vizhinjam വെറും ഒരു പോർട്ടല്ല. അതുകൊണ്ടാണ് Vizhinjam എന്ന് പറയുന്നത്, ഈ മദർ പോർട്ട് എന്ന് പറയുന്നത് ഒരു കാറ്റലിസ്റ്റാണ്. കടൽ വഴിയാണ് ലോകത്തിന്റെ ഒരു 90% ട്രേഡ് നടക്കുന്നത് കടൽ. അത് ചില പോർട്ടുകാർ കുത്തകയാക്കി വെച്ചു. ഈ കടലിലെ വ്യാപാരം ചിലർ കുത്തകയാക്കി വെച്ചിരിക്കുകയാണ്, വേറെ ആരും വരരുതെന്ന് അവർ തീരുമാനിച്ചു. അതിൽ പ്രധാനമായിട്ട് ഒരു കഥാപാത്രമാണ് ദുബായ്, മറ്റൊന്ന് സിംഗപ്പൂർ, മറ്റൊന്ന് ചൈന. അതിന്റെ തെളിവെന്ന് പറയുന്നത് ഇന്ത്യയിലെ അദാനി പോലും അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഒരു പോർട്ട് ഓപ്പറേറ്ററും ഈ രംഗത്ത് നിൽക്കുന്ന ഒരു പോർട്ട് കമ്പനി അറിയുന്നതിന് മുമ്പ് ചൈനയിലെ രണ്ട് ഗവൺമെന്റ് കമ്പനികളാണ് വിഴിഞ്ഞത്തെ ആദ്യത്തെ ടെൻഡറിൽ പങ്കെടുത്തത്. ചൈനയിലൊരു ഗവൺമെന്റ് കമ്പനി പുറം രാജ്യത്ത് പോയി ഒരു ടെൻഡറിൽ പങ്കെടുക്കുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ചെയ്യണമെങ്കിൽ അവരുടെ ഗവൺമെന്റിന്റെ പെർമിഷൻ ഇല്ലാതെ നടക്കില്ല. അപ്പൊ ഗവൺമെന്റ് അറിഞ്ഞുകൊണ്ട് Vizhinjam തുറമുഖം ചൈനയുടെ കയ്യിലിരിക്കണം എന്നുള്ളൊരു തീരുമാനം അവർ പൊളിറ്റിക്കലി അവരെടുത്തു. എന്തുകൊണ്ടെടുത്തു? Vizhinjam നാളെ ഉയർത്താൻ പോകുന്ന വെല്ലുവിളി അവർക്ക് നമ്മളെക്കാൾ നേരത്തെ മനസ്സിലായി. അതുകൊണ്ടാണ് വരരുത്, ഒന്നുകിൽ ഇത് വരരുത്, വന്നാൽ അവരുടെ കൺട്രോളിൽ ഇരിക്കണം. ഇത് രണ്ടും നടന്നു. പോർട്ടും വന്നു, അവരുടെ കയ്യിൽ നിന്ന് പോർട്ട് തെറിച്ചു പോവുകയും ചെയ്തു. കൊടുത്തില്ല. kerala ഗവൺമെന്റ് അനുകൂലമായിരുന്നു അവർക്ക് കൊടുക്കാൻ. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഇവർക്ക് ടെൻഡർ കൊടുക്കാൻ തീരുമാനിക്കുന്നു, kerala ഗവൺമെൻറ് കൊടുക്കാൻ തീരുമാനിക്കുന്നു, കേന്ദ്രം പെർമിഷൻ കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ എന്നോട് ഏതോ ചാനലാണോ പത്രമാണോ എന്ന് എനിക്കിപ്പോൾ കൃത്യമായി ഓർമ്മയില്ല, എന്നോട് ചോദിച്ചു എന്താണ് നിലപാടെന്ന് ചോദിച്ചു. കേന്ദ്രം പെർമിഷൻ കൊടുക്കുന്നില്ല. ഞാൻ പറഞ്ഞു കൊടുക്കണ്ടെന്ന്, പെർമിഷൻ കൊടുക്കാതിരിക്കുന്നത് നല്ലതാണെന്ന്. അപ്പോൾ അവർക്ക് അത്ഭുതമായി, നിങ്ങൾ ഈ പ്രൊജക്റ്റിന് വേണ്ടി കിടന്ന് സംസാരിക്കുന്നു, ബഹളം ഉണ്ടാക്കുന്നു, അവസാനം ഒരു കമ്പനിക്ക് ഇത് അവാർഡ് ചെയ്യുന്നു, അവർ നിർമ്മിക്കാൻ തയ്യാറാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വേണ്ടാന്ന് പറയുന്നു, എന്താണ് അതിൻ്റെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞു ചൈനയ്ക്ക് കൊടുക്കുന്നതിനോട് എനിക്ക് എതിർപ്പുണ്ടെന്ന്. ചൈന വരുന്നത് നമ്മളെ വളർത്താനല്ല, നമ്മളെ വളർത്താനെന്നുള്ളൊരു വ്യാജേന വന്നിട്ട് ഒരു പോർട്ടും എല്ലാം റെഡിയാക്കും, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല, പോർട്ടും റെഡിയാക്കും, അത്യാവശ്യം 5-6 ക്രെയിനൊക്കെ വെക്കും. പക്ഷെ അവർ തന്നെ ഇവിടെ സമരം ക്രിയേറ്റ് ചെയ്ത് തൊഴിലാളികൾ സമരം ചെയ്യുന്ന കാരണം ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഇതിനെ ഇങ്ങനെ നശിപ്പിച്ച് നശിപ്പിച്ച് നശിപ്പിച്ച്. അടുത്ത കോൺട്രാക്ട് പീരീഡ് എത്രയാണ്? 30 വർഷമാണ്, 30 വർഷം, 40 വർഷം, അത്രയും നാൾ ഇതൊന്നും നടത്താതെ അവർ തന്നെ സമരം ക്രിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കലാമിറ്റി ഉണ്ടാക്കി അല്ലെങ്കിൽ അപകടം ഉണ്ടാക്കി അവർ നശിപ്പിച്ച് അവരുടെ ബിസിനസ്സിന് ഒരു കോട്ടവും തട്ടാതെ മുന്നോട്ട് കൊണ്ടുപോകുമായിരുന്നു എന്ന് 15 വർഷം മുമ്പ് എങ്ങനെയും എനിക്ക് ഇതൊന്നും എൻ്റെ കഴിവായിട്ട് ഞാൻ പറയുന്നില്ല, ഇതൊക്കെ ഒരു ഇൻറ്റ്യൂഷനാണ്. നമുക്ക് ചില തോന്നലുകൾ എവിടെന്നെങ്കിലുമൊക്കെ കിട്ടുമല്ലോ. അങ്ങനെ ഈ കോൺട്രാക്ട് കൊടുക്കാതിരുന്നപ്പോൾ ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്തു, കൊടുക്കരുതെന്ന് പറഞ്ഞു. അതാണ് പിന്നെ അദാനി പോലുള്ള കമ്പനികളൊക്കെ വരാൻ കാരണം. നമ്മൾ ആരും ക്ഷണിക്കാതെ ജർമ്മൻ കോൺസുലർ Vizhinjam Port വന്ന് സന്ദർശിച്ചിട്ട് because of Vizhinjam project first vessel വന്നു എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ വന്നു കണ്ടു, അവർ കീഴടക്കണോ വേണ്ടയോ എന്ന് ആലോചനയിലാണിപ്പോൾ. അവരുടെ ന്യൂസ് ലെറ്ററിൽ വന്നു ഒരു വല്ലാതെ വർണ്ണിക്കുകയാണ് Vizhinjam തുറമുഖത്തെക്കുറിച്ച് അവർ വല്ലാതെ വർണ്ണിക്കുകയാണ്. അപ്പോൾ എതിർപ്പ് ഞാൻ കാണുന്നത് ഏറ്റവും വലിയ എതിർപ്പ് ചൈനയിൽ നിന്നാണ്, പിന്നെ കുറച്ച് എതിർപ്പ് ദുബായിൽ നിന്ന്, കുറച്ച് എതിർപ്പ് കൊളംബോയിൽ നിന്ന്. സിംഗപ്പൂരിൽ നിന്നൊന്നും മൈൻഡ് ചെയ്തിട്ടില്ല. സിംഗപ്പൂരിന് ഗെയിം ചേഞ്ചർ അവർക്കറിയാം എങ്ങനെ കളിക്കണമെന്ന് അവർക്ക്.
കപ്പലുകളുടെ കണ്ടെയ്നറൈസേഷൻ നടക്കുന്നത് 1950കളിൽ. അമേരിക്കയിലെ ഒരു ട്രക്ക് ഡ്രൈവറാണ്, you can just believe it, ട്രക്കിന്റെ ഡ്രൈവറാണ് ഈ ലോകത്തെ മുഴുവൻ മാറ്റിമറിച്ചത്. അപ്പോൾ ഒരു മനുഷ്യൻ വിചാരിച്ചാൽ ഒരു ലോകത്തെ എങ്ങനെ മാറ്റാം, ബെസ്റ്റ് ക്ലാസിക്കൽ എക്സാമ്പിൾ ആണ്. അദ്ദേഹത്തിന്റെ പേര് മാൽക്കം മെക്ലീൻ. ട്രക്ക് ഡ്രൈവറാണ്, വെറും ട്രക്ക് ഡ്രൈവറാണ്. അദ്ദേഹം കപ്പലിലെ ചരക്കും കൊണ്ട് പോർട്ടിൽ പോയി കാത്തു കിടന്ന് മുഷിഞ്ഞ് ചരക്ക് കയറ്റാൻ പറ്റാതെ താമസിക്കുന്നുണ്ട്. അദ്ദേഹം ആലോചിച്ചു, അന്ന് ഈ ചാക്ക് കണ്ടെയ്നറില്ല, അന്ന് ഈ ചാക്കിലോ അതുപോലുള്ള രീതിയിലൊക്കെ ക്രെയിനിൽ സാധനം കപ്പലിലെടുത്ത് വയ്ക്കുന്നു. പിന്നെ അപ്പോൾ അദ്ദേഹം ആലോചിച്ചു, ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണല്ലോ ഇത് ഡിലേ വരുന്നത്, ഇതൊരു എല്ലാം കൂടി ഒരു പെട്ടിക്കകത്താക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒറ്റ പെട്ടി അങ്ങ് എടുത്ത് വെച്ചാൽ മതിയല്ലോ. അങ്ങനെയുള്ളൊരു ചിന്തയിൽ നിന്നാണ് ഈ ട്രക്ക് ഡ്രൈവർ അതിനുവേണ്ടി പിന്നെ പുള്ളി ഒരു മിഷൻ പോലെ ഇത് ഏറ്റെടുത്തിട്ട് ഇത് നടപ്പാക്കാൻ വേണ്ടി, you can just believe it, പുള്ളി ഒരു കപ്പൽ വാങ്ങി ഈ പരീക്ഷണം നടത്താൻ. ഈ കണ്ടെയ്നറൊക്കെ എടുത്ത് അകത്ത് വയ്ക്കണമെങ്കിൽ അത് പ്ലാറ്റ്ഫോമൊക്കെ റെഡിയാക്കണം, പിന്നെ ഇത് മറിഞ്ഞു പോകാതിരിക്കാനുള്ള സാധനങ്ങൾ വേണം. പുള്ളി ഒരു കപ്പൽ വാങ്ങിച്ചു, കണ്ടെയ്നർ നിർമ്മിച്ചു. അപ്പൊ ഈ കണ്ടെയ്നർ കപ്പൽ വരുന്നതിനെ ആ അമേരിക്കയിലെ ആളുകൾ നമ്മളെക്കാൾ ഭയങ്കര എതിർപ്പായിരുന്നു. എന്ന് പറഞ്ഞാൽ അന്ന് ഈ ചാക്കിൽ കയറ്റി ക്രെയിൻ ഓപ്പറേറ്റ് ചെയ്ത് മറ്റ് കപ്പലുകൾ സാധാരണ എല്ലാം കയറ്റുന്ന ഇവരെല്ലാവരും എതിരായി. അന്ന് വരെയുള്ള ഒരു കാര്യത്തിൽ നിന്ന് വ്യത്യസ്തമായി വന്നു കഴിഞ്ഞാൽ അവരുടെ ബിസിനസ്സിനെ ബാധിക്കും. അവരെല്ലാം ഭയങ്കരമായിട്ട് ഇദ്ദേഹത്തെ ശകാരിച്ചു എന്നാണ് ചരിത്രം. വഴക്ക് പറഞ്ഞു, തെറി വിളിച്ചു, ഓടിച്ചു എന്നൊക്കെ പറയുന്ന ഒരു അനുഭവത്തിൽ നിന്നാണ് മാൽക്കം മെക്ലീൻ ഇന്ന് നമ്മൾ ആഘോഷിക്കുന്ന കണ്ടെയ്നർ റെവല്യൂഷനിലോട്ട് തുടക്കമിട്ടത്. അപ്പൊ ആ സമയത്ത് ഈ കപ്പലുകളുടെ ഒന്നും വലിപ്പം അത്ര കൂടിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരു 20-30 വർഷം മുമ്പ് വരെയും വിഴിഞ്ഞത്തിന് പ്രസക്തി ഇല്ലായിരുന്നു, പ്രസക്തിയില്ല. അപ്പൊ 100 വർഷം മുമ്പ് ഇല്ല. 100 വർഷം മുമ്പ് ഒരു ചെറിയ തുറമുഖമാണ്. രാജാക്കന്മാരാലോചിച്ച് ഇന്നത്തെ പോലെ കണ്ടെയ്നർ ടെർമിനൽ അല്ല, ചരക്ക് കൊണ്ടുപോകാനും വരാനും ഒരു തുറമുഖം. കണ്ടെയ്നർ ടെർമിനലായിട്ട് വരുന്നത് ഈ പറയുന്ന ഒരു 30 വർഷം അല്ലെങ്കിൽ 20 വർഷം മുമ്പാണ് ഇതിന്റെ ആവശ്യകത വരുന്നത്. കാരണം ഈ കപ്പലുകളുടെ വലിപ്പം കൂടി. ഞങ്ങളിവിടെ കണ്ടിട്ടുണ്ട്, ഈ വലിയതുറ കടൽപ്പാലത്തിൽ കപ്പലുകൾ വരും. അവർ ആഫ്രിക്കയിൽ നിന്ന് കശുവണ്ടി കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് ചാക്കിൽ മറ്റേ ക്രെയിൻ വെച്ച് കയറ്റി വള്ളത്തിലിറക്കി ഈ തൊട്ടടുത്ത് വരത്തില്ല, കടൽപ്പാലത്തിന്റെ തൊട്ടടുത്ത് വരത്തില്ല, കുറച്ചുള്ളിൽ കിടക്കും കപ്പൽ. എന്നിട്ട് അവിടെ നിന്ന് ഈ വള്ളങ്ങൾ കൊണ്ടുപോയി വള്ളങ്ങളിലാണ് ഈ ചാക്ക് കയറ്റി ഈ പാലത്തിന്റെ അടുത്ത് വന്നിട്ട് പാലം എഗെയിൻ ക്രെയിൻ വെച്ച് വള്ളത്തിൽ നിന്ന് പൊക്കിയെടുത്ത് ട്രോളിയിൽ വെച്ച് ഈ ഒരു ഓപ്പറേഷനാണ് ഇവിടെ നടന്നത്. അപ്പൊ അന്നേരം വരുന്ന കപ്പലുകളൊക്കെ ചെറിയ കപ്പലുകളാണ്, കണ്ടെയ്നറൈസേഷൻ നടന്നിട്ടില്ല. അങ്ങനെ ഇതിന്റെ ഹൾ സൈസ് എന്ന് പറയും, ഹളിന്റെ വലിപ്പം കൂടി. അങ്ങനെയുള്ള കണ്ടെയ്നറുകൾ കയറ്റാവുന്ന കപ്പലിന്റെ വലിപ്പം ഇപ്പൊ 24,000 24,000 കണ്ടെയ്നർ ഇരിക്കും ഒരു കപ്പലിനകത്ത്. അങ്ങനെയുള്ള കപ്പലുകളൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു 10-15 വർഷം. അത്രയും വലിപ്പം വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവയുടെ ആഴം കൂടും. വലിപ്പം കൂടുന്നതനുസരിച്ച് ലോഡ് കൂടുമ്പോൾ ആഴം വേണം. ആഴം കുറഞ്ഞ പോർട്ടുകൾ ഇതിന് ബുദ്ധിമുട്ടായി തുടങ്ങി. അപ്പം ഡ്രഡ്ജ് ചെയ്ത് ദുബായ് ഡ്രഡ്ജ് ചെയ്ത് ആഴം കൂട്ടി, സിംഗപ്പൂർ കൂട്ടി, കൊളംബോ കൂട്ടി, ഇന്ത്യയിലൊന്നും കൂട്ടാൻ പറ്റിയില്ല. അങ്ങനെ ഒരു പൊളിറ്റിക്കൽ വില്ല് ഇവിടെ ഇല്ലാതെ പോയി. പിന്നെ സ്ട്രാറ്റജിക് ലൊക്കേഷൻ എവിടെയെങ്കിലും കൂട്ടിയിട്ട് കാര്യമില്ല. ഇപ്പം വാദ്വാൻ എന്ന് പറഞ്ഞൊരു പോർട്ട് വരുന്നുണ്ട് ബോംബെയിൽ. ഒരു വാദ്വാൻ എന്ന് പറഞ്ഞ പോർട്ട് വിഴിഞ്ഞത്തിനേക്കാൾ വമ്പൻ പോർട്ട് എന്നൊക്കെയാണ് പറയുന്നത്. 24 മീറ്റർ ആഴവും അവർ ഉൾക്കടലിലാണ്, കുറച്ചുള്ളിലാണ് പണിയുന്നത്. അത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഈ ഇന്റർനാഷണൽ സീ റൂട്ടിൽ നിന്ന് ഒരു 1000-700 800 നോട്ടിക്കൽ മൈൽ അകലെയാണ്. അവിടെയും ഇത് വെച്ചിട്ട് ഫീസിബിൾ ആവണമെന്നില്ല. കാരണം ഏറ്റവും കൂടുതൽ കപ്പൽ പോകുന്ന പാതയ്ക്കരികിലാണ് ഇത് ഫീസിബിൾ ആകുന്നത്. ഇന്ത്യയിൽ ഇന്ന് നിലവിൽ ഇന്ത്യയിൽ ഏറ്റവും അടുത്ത്, ഇന്ത്യയിലാണ്, Kerala ത്തിലല്ല, ഇന്ത്യയിൽ ഇന്റർനാഷണൽ സീ റൂട്ടിൻ്റെ ഏറ്റവും അടുത്തിരിക്കുന്ന പോർട്ട് വിഴിഞ്ഞമാണ്. വിഴിഞ്ഞത്തിനേക്കാൾ അടുത്ത് വരാൻ സാധ്യതയുള്ളത് കുളച്ചലാണ്. തൊട്ടടുത്ത് തമിഴ്നാട്ടിലെ കുളച്ചൽ വരുമെങ്കിൽ അവരായിരിക്കും ഏറ്റവും അടുത്തിരിക്കുന്നത്. വളരെ ചെറിയ വ്യത്യാസമാണെങ്കിൽ പോലും നമ്മൾ അങ്ങനെ കണക്ക് പറഞ്ഞാൽ അവരായിരിക്കും വിഴിഞ്ഞത്തിനേക്കാൾ അടുത്ത് വരുന്നത്. അപ്പോൾ ഈ രണ്ട് കാരണം, കപ്പലുകളുടെ വലിപ്പം കൂടി ആഴം കൂടുതൽ വരുന്നു എന്നുള്ള ഘട്ടത്തിലാണ് വിഴിഞ്ഞത്തിന് റിലവൻസ് വന്നത്. അപ്പോൾ ഈ ഒരു ഇത്രയും വലിയൊരു സാങ്കേതിക വിദ്യ രൂപപ്പെടുന്നു, കപ്പലുകളെല്ലാം വിഴിഞ്ഞത്ത് വരുന്നു എന്ന് പറയുമ്പോൾ രാഹുലിൻ്റെ ചോദ്യം, എതിർപ്പ് അന്നേ ഉണ്ടായിരുന്നു, എതിർപ്പ് പിൽക്കാലത്താണ് രൂപപ്പെട്ടത്. ഇവിടെ ആദ്യത്തെ കപ്പൽ സാൻ ഫെർണാണ്ടോ 8700 കണ്ടെയ്നറാണ് കപ്പാസിറ്റി, 8700. നമ്മളിവിടെ പ്രതീക്ഷിക്കുന്നത് MSC Irina എന്ന് പറയുന്ന കപ്പൽ. MSC Irina വരുന്നതാണ് ഇവിടെ ഒരു ഉത്സവമാകേണ്ടത്. കാര്യം MSC ഐറിനയുടേത് 24,346 തോന്നുന്നു കറക്റ്റ് കണക്ക്. അതാണ് വാസ്തവത്തിൽ മദർ വെസൽ. ഇതൊരു മദർ വെസൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കുറച്ച് സാധനം കൊണ്ടുവന്ന് തന്ന് പോയ ഒരു വെസൽ എന്ന രീതിയിൽ തീർച്ചയായിട്ടും മദർ വെസലാണ്. ഇതിവിടെ നിന്ന് എടുത്ത് ചെറിയ ചെറിയ പോർട്ടുകളിലോട്ട് പോകാൻ പോയ പോർട്ടുകളെയൊക്കെ ഫീഡർ വെസലാണ്. അങ്ങനെ പറയുന്നതുകൊണ്ട് തെറ്റില്ല. പക്ഷെ യഥാർത്ഥ മദർ വെസൽ എന്ന് പറയുന്നത് എബൌട്ട് 20,000, 10,000 ഒന്നും പറയാറുണ്ട്, 10,000-ന് മുകളിലൊന്നും പറയാറുണ്ട്. പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്ന വിഴിഞ്ഞത്ത് വരാൻ സാധ്യതയുള്ളതും വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതും എബൌട്ട് 20,000 TU എന്ന് പറയുന്ന കണ്ടെയ്നർ കപ്പാസിറ്റിയുള്ള കപ്പലുകളാണ്. അതിൽ നമ്മളൊരു ചരിത്രം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് MSC Irina എന്ന് പറയുന്ന കപ്പൽ വരുന്ന, ഞാൻ എപ്പോഴും ട്രാക്ക് ചെയ്യും, MSC Irina എവിടെയുണ്ട് എവിടെയുണ്ടെന്ന് ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും വരും. അപ്പോൾ ഇത് 24,000 കപ്പൽ കണ്ടെയ്നർ വരുന്ന കപ്പൽ വരുമ്പോൾ എല്ലാം ഇവിടെ ഇറങ്ങണമെന്നില്ല. പക്ഷെ ഒരു 5,000 കണ്ടെയ്നർ ഇറങ്ങും. 5,000 കണ്ടെയ്നർ ഇറങ്ങിയാൽ 5,000 കണ്ടെയ്നർ ഒരു 2,500 കണ്ടെയ്നറെങ്കിലും ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിലോട്ട് പോകണം. അപ്പോൾ 2,500 ട്രക്ക് വരണം. 2,500 ട്രക്ക് വരുമ്പോൾ 2,500 ഡ്രൈവർമാർ വരണം. ഡ്രൈവർമാർക്ക് ഭക്ഷണം കഴിക്കണ്ടേ, വെള്ളം കുടിക്കണ്ടേ, കാപ്പി കുടിക്കണ്ടേ, ചായ കുടിക്കണ്ടേ, ഇതാര് കൊടുക്കും? ഇന്നത്തെ സാധാരണ തട്ടുകട നടത്തുന്നവർ ഡയറക്റ്റായിട്ട് അവർക്ക് വരുമാനം കിട്ടുകയല്ലേ. ഇന്ന് വരെ അവർക്ക് ഒരു 100 ചായയാണ് ഒരു ദിവസം അവർ വിൽക്കുന്നതെങ്കിൽ പോർട്ട് തുടങ്ങി പ്രവർത്തനം വരുന്നതോടുകൂടി അതൊരു 1000 ചായയായിട്ട് അവർക്ക് മാറും. സാധാരണ തട്ടുകടക്കാരൻ്റെ കാര്യമാണ് പറയുന്നത്. അങ്ങനെ ഫുഡ് ഫോൾസ് എന്ന് പറയും. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഫുഡ് മൈൽസ് പോലെ ഇത് ഫുഡ് ഫോൾസ്, കാലുകൾ. അത്ര അധികം ഫുഡ് ഫോൾസ് ഇവിടെ വരുമ്പോൾ, ഓരോ മനുഷ്യർ കൂടുതൽ വരുമ്പോൾ അവർ അത്യാവശ്യം ഒരു ദിവസം ഇവിടെ സ്പെൻഡ് ചെയ്യുമ്പോൾ 3 നേരം ഭക്ഷണം കഴിക്കണ്ടേ, ലൈം ജ്യൂസ് കുടിക്കണ്ടേ, ചായ കുടിക്കണ്ടേ, സിഗരറ്റ് വാങ്ങുന്ന ശീലമുള്ളവർ അത് വാങ്ങില്ലേ, പിന്നെ ഹോട്ടലിൽ കയറില്ലേ, മോളിൽ പോവില്ലേ, ടാക്സി വിളിക്കില്ലേ, ഓട്ടോറിക്ഷ വിളിക്കില്ലേ. അങ്ങനെ നമ്മൾ ഇന്ന് ഈ നഗരത്തിലുള്ളവർ ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ചുകൂടെ പർച്ചേസിങ് പവറുള്ള ആളുകളാണ് വരുന്ന ബിസിനസ്സുകാർ. അവർ കുറച്ചുകൂടി സ്പെൻഡ് ചെയ്യും, ഈ നഗരത്തിൽ സ്പെൻഡ് ചെയ്യും. ആ സ്പെൻഡ് ചെയ്യുന്നത് ഇവിടെയുള്ള ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകൾക്ക് പോലും, ഇനി വരുന്നവർ വന്നിട്ട് ഉടനെ പോകുന്നവരും കാണും. അപ്പോൾ എയർപോർട്ട് ഉപയോഗിക്കും, റെയിൽവേ സ്റ്റേഷൻ ഉപയോഗിക്കും, നമ്മുടെ ടാക്സി ഉപയോഗിക്കും, ഓട്ടോറിക്ഷ ഉപയോഗിക്കും. ഇതെല്ലാം എവിടെയാണ് പോകുന്നത് ഈ പൈസയൊക്കെ? ഇന്ന് ഓട്ടോറിക്ഷ ഓടിച്ച് ഒരാൾക്ക് 1000 രൂപ കിട്ടുന്നെന്ന് വെച്ചോളൂ. തുറമുഖം ആക്റ്റീവ് ആകുമ്പോൾ അയാൾക്ക് മിനിമം 2000 ആവും. അപ്പോൾ പെർ ഡേ അയാൾക്ക് 1000 രൂപ കൂടുതൽ കിട്ടുകയാണ് തുറമുഖം കാരണം. അയാൾ ചിലപ്പോൾ തുറമുഖത്തിന് എതിർത്ത ആളായിരിക്കാം, അല്ലെങ്കിൽ ഒന്നും ചെയ്യാത്ത ആളായിരിക്കാം. എന്നാൽ പോലും നഗരത്തിലെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറിന് ഇന്ന് കിട്ടുന്നതിൻ്റെ ഇൻകം ഡബിൾ ആകും. ഇത് പറയാൻ കാരണം അത്ര അധികം ആളുകൾ ഇവിടെ വരും, വന്നേ പറ്റൂ. എക്സ്പോർട്ടും ഇമ്പോർട്ടും വാല്യൂ അഡീഷനും ചരക്ക് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ബോംബെയിലുള്ള പോപ്പുലേഷൻ, ദുബായിലുള്ള പോപ്പുലേഷൻ, അങ്ങനെ എന്തുകൊണ്ട് അവിടേക്ക് ആളുകൾ കൂടുന്നു? Business activity. Vizhinjam project ഡയറക്റ്റായിട്ട് ഒരു പക്ഷേ എല്ലാവർക്കും തോന്നും തിരുവനന്തപുരം ജില്ലയിലെ ഒരു പ്രൊജക്റ്റാണെന്ന് തോന്നുന്നു. അങ്ങനെയല്ല. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ക്രമേണ അങ്ങോട്ട് പോവുകയും ഇങ്ങോട്ട് കന്യാകുമാരി, തിരുനെൽവേലി, അങ്ങോട്ട് കർണാടക, ഹൊസൂർ തുടങ്ങി അങ്ങനെ അങ്ങനെ ഇതിൻ്റെ ഡയമീറ്റർ അങ്ങനെയാണ് പോകുന്നത്. കടലിൽ വരും. കടലിൽ ഈ കപ്പലുകളെല്ലാം വന്ന് കപ്പലിൻ്റെ പല ആക്ടിവിറ്റീസ്, ഈ ചരക്കില്ലാത്ത കപ്പലുകൾ ഇവിടെ വന്ന് മെയിൻ്റനൻസിന് വരും, അതിൻ്റെ കച്ചവടത്തിന് വരും. കപ്പലുകൾ തമ്മിലുള്ള സെയിൽസ് ഉണ്ട്, ഷിപ്പ് മാനേജ്മെൻറ്റ്, ഇതെല്ലാം കടൽ. അപ്പോൾ ഡയമീറ്റർ എന്ന് തന്നെ എടുക്കാം നമുക്ക്. ഡയമീറ്റർ അനുസരിച്ച് ഇതിങ്ങനെ കൂടി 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 കർണാടക, തമിഴ്നാട്, ആന്ധ്ര ഇങ്ങനെ പോകും. സാധാരണക്കാർക്ക്, ശരാശരി മനുഷ്യർക്ക് ഇത് മനസ്സിലാകാൻ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറയുന്നത് ദുബായിയാണ്. ദുബായിൽ എനിക്ക് തോന്നിപ്പോൾ ഒരു 7 ലക്ഷത്തോളം മലയാളികൾ അവിടെ ജോലി ചെയ്യാണ്, ജോലി ചെയ്യുന്നു, കുടുംബമായിട്ടൊക്കെ താമസിക്കുന്നു. എങ്ങനെയാണ് അവർക്ക് 7 ലക്ഷം പേർക്ക് ജോലി കൊടുക്കാൻ പറ്റുന്നത്? നമ്മുടെ kerala സർക്കാർ പോലും 5 ലക്ഷം പേർക്കേ ജോലി കൊടുത്തിട്ടുള്ളൂ. സർക്കാർ സംവിധാനങ്ങളെല്ലാം കൂടി 5 ലക്ഷം. ദുബായ് 7-7.5 ലക്ഷത്തോളം. ദുബായ് മാത്രമാണ് ഞാൻ ഈ പറയുന്നത്, UAE വേറെ, മറ്റുള്ള സ്ഥലങ്ങൾ വേറെ. ഇത്ര അധികം ആളുകൾക്ക് അവർക്ക് എങ്ങനെ ജോലി കൊടുക്കാൻ പറ്റി? അല്ലെങ്കിൽ എന്തെങ്കിലും വരുമാന മാർഗം ഇല്ലെങ്കിൽ ബിസിനസ് എങ്ങനെ പറ്റി? Because of Jebel Ali port. അവർക്കൊരു പോർട്ടുണ്ട്. ഏറ്റവും വലിയ പോർട്ടുകളിൽ ഒന്നാണ്, ലോകത്തിലെ എണ്ണപ്പെട്ട പോർട്ടുകളിൽ ഒന്നാണ് ജബൽ അലി പോർട്ട്. അതിനകത്തൊരു ഫ്രീ സോൺ ഉണ്ട്. ആ ഫ്രീ സോണിനകത്ത് ലോകത്തെ 5000 കമ്പനികളാണ് പ്രവർത്തിക്കുന്നത്. 5000 കമ്പനി. എനിക്ക് കുറച്ച് ഇക്കണോമിക്സ് ഉണ്ട്. ജേർണലിസം എന്നുള്ള രീതിയിൽ ഈ ലോക കാര്യങ്ങളൊക്കെ പഠിക്കാനുള്ള ഒരു താല്പര്യമുണ്ട്. ട്രേഡ് മുഴുവൻ നടക്കുന്നത് കടലിലാണ്. ഇപ്പോൾ പോർട്ടെന്ന് പറയുന്നത് സാധാരണ ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകൾക്ക് പോലും, നമ്മുടെ ഇവിടുത്തെ ഒരു എയർപോർട്ട് പോലെയോ ഒരു റെയിൽവേ സ്റ്റേഷൻ പോലെയോ അല്ലെങ്കിൽ ഒരു ബസ് സ്റ്റാൻഡ് പോലെയോ അല്ലെങ്കിൽ ഒരു മോള് പോലെയോ അങ്ങനെയുള്ള ഒരു പ്രൊജക്റ്റ് അല്ല പോർട്ട്. പോർട്ടെന്ന് പറയുന്നത് ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകൾക്ക് പോലും ഡയറക്റ്റ് ഓർ ഇൻഡയറക്റ്റ് ബെനിഫിറ്റ് വരുന്നതാണ് സീ പോർട്ട് എന്ന് പറയുന്നത്. സീ പോർട്ട് എന്ന് പറയുന്ന സാധനങ്ങളാണ്. ഈ സാധനങ്ങൾ സ്റ്റോർ ചെയ്യാൻ സ്ഥലം വേണം. സാധനങ്ങൾ പൊക്കാനും താക്കാനും അത് തുറന്ന് പരിശോധിക്കാനും സ്റ്റഫിങ് ആൻഡ് ഡീസ്റ്റഫിങ് എന്ന് പറയും, പുറത്തെടുക്കാനും പിന്നെ അത് വീണ്ടും അടുക്കാനും അതിൻ്റെ ബില്ല് എഴുതാനും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്താൽ മാത്രമേ ഒരു കപ്പലിലെ കണ്ടെയ്നറുകൾ പോവുകയും വരികയും ചെയ്യു. നമ്മളിന്ന് കടയിൽ പോയ ഒരു ആപ്പിൾ വാങ്ങിച്ച ആപ്പിളിൻ്റെ പുറത്തൊരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടല്ലോ, ഇത് ഓസ്ട്രേലിയയിൽ നിന്ന് വരുന്നതായിരിക്കും, അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്ന് വരുന്നതായിരിക്കും, ഇല്ലെങ്കിൽ ഹോളണ്ടിൽ നിന്ന് വരുന്നതായിരിക്കും. അപ്പോൾ അതിന് ഫുഡ് മൈൽസ് എന്നാണ് പറയുന്നത്. ഒരു ഭക്ഷണ സാധനം എത്ര ദൂരം സഞ്ചരിച്ചിട്ടാണ് എൻ കസ്റ്റമറുടെ അടുത്ത് എത്തുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ അരിയും മറ്റേ ബസുമതി, നമ്മുടെ ബസുമതി അരിയാണല്ലോ, ഇത് ഇവിടെ നിന്ന് കയറ്റി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോകുന്നുണ്ട്. അപ്പോൾ ഒരാൾ ബസുമതി ചോറ് കഴിക്കുന്നുണ്ടെങ്കിൽ ഇത് എത്ര ദൂരം സഞ്ചരിച്ചിട്ടാണ് ഈ വായും വയറും തമ്മിലുള്ള ദൂരം എന്നുള്ള ഫുഡ് മൈൽസ്, അങ്ങനെയൊക്കെ നമ്മൾ പഠിക്കുമായിരുന്നു. ആ സമയത്ത് തിരുവനന്തപുരം വിമാനത്താവളത്തിനടുത്താണ് എൻ്റെ വീട്. എനിക്കറിയാം ഇവിടെയുള്ള പല വീടുകളും ഈ പെൺകുട്ടികളെ ഒരു പേയിങ് ഗസ്റ്റായിട്ട് താമസിപ്പിക്കും. എന്ന് പറഞ്ഞാൽ കുറഞ്ഞതൊരു 7,000, 8,000, 10,000 രൂപയൊക്കെ രണ്ട് കുട്ടികളാണെങ്കിൽ അത് കൂടും. സാധാരണ വീട്ടമ്മമാരാണ് ഒന്നും ചെയ്യാതെ ഇന്നലെ വരെ ഭർത്താവിനും മക്കൾക്കും ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞിരുന്ന ഒരു വീട്ടമ്മ ആ വീടിൻ്റെ ഒരു മുറി ഇങ്ങനൊരു ആവശ്യത്തിന് വേണ്ടി അവരൊന്ന് ഒതുങ്ങി കൊടുത്താൽ അഡീഷണൽ ഒരു 10,000 രൂപ വരുമാനം വരും. സാധാരണ വീട്ടമ്മയ്ക്കാണ് വരുന്നത്. അത് എന്തുകൊണ്ട് വന്നു? വിമാനത്താവളം ഇവിടെ ഉള്ളതുകൊണ്ടാണ്. കൂടുതൽ വിമാനങ്ങൾ വരുന്നതുകൊണ്ടാണ് വരുന്നത്. സെയിം തിയറി തന്നെ കപ്പൽ വരുമ്പോൾ അതിനകത്ത് ചരക്ക് വരുമ്പോൾ ഈ ചരക്ക് കൈകാര്യം ചെയ്യാൻ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ മറ്റു ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ വരേണ്ടി വരും. അങ്ങനെ വന്നു തുടങ്ങി ഇപ്പം തന്നെ. ഇപ്പം നിങ്ങൾ അവിടെ പോയാൽ അവിടെ ഒരു തട്ടുകട, ഞങ്ങൾ ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടൊരു ആ തട്ടുകടയിൽ പോയി ചായ കുടിക്കുമ്പോൾ അവിടെ ഒരു തിരക്കുമില്ല. ഞങ്ങൾക്കാണ് പുള്ളി ആദ്യമായിട്ടൊരു ചായ അടിച്ചു തരുന്നത്. ഇന്ന് നമ്മൾ പോയാൽ പുള്ളിക്ക് നമുക്ക് ചായ അടിച്ചു തരാൻ നേരമില്ല. കാര്യം അത്ര അധികം ആളുകളവിടെ. ഇതാണ് ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകളുടെ ജീവിതത്തിൽ ഒരു പോർട്ട് കൊണ്ടുവരുന്ന മാറ്റം. അപ്പൊ ഇങ്ങനെ ഒരാൾക്ക് പോലും മാറി നിൽക്കാൻ പറ്റില്ല. ഇവിടെ ഞാനൊരു ഉദാഹരണം പറയാം. കൊച്ചിയിൽ നിന്ന് കുറച്ച് പേര് ഇൻഡസ്ട്രിയിലുള്ള ആളുകൾ പോർട്ട് കാണാൻ വേണ്ടി വന്നു. ഈ ബിസിനസ്സുകാരാണ്, അവിടുത്തെ ഈ എക്സ്പോർട്ടും ഇമ്പോർട്ടും കാർഗോ ക്ലിയറിങ്ങും ഒക്കെ ചെയ്യുന്ന ആളുകൾ വന്നു. ഒരു 10-20 പേരുണ്ടായിരുന്നു. അവർ പോർട്ടെല്ലാം കണ്ടിട്ട് എന്നെ വിളിച്ചു, എന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ട് ഞാൻ നമ്മുടെ ഇവിടുത്തെ ഇമ്പീരിയൽ ഹോട്ടൽ, നമ്മുടെ കിംസിൻ്റെ അടുത്തുള്ള ഇമ്പീരിയൽ ഹോട്ടലിൽ അവർ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്, ലഞ്ച് കഴിക്കുന്നു. അപ്പം ഞാനവിടെ പോയി ലഞ്ചെല്ലാം കഴിച്ചു. ഇറങ്ങുമ്പോൾ ബില്ല് കൊടുക്കുകയാണ് അവർ. അപ്പം ഞാൻ ആ ബില്ല് ചോദിച്ചു, അതിൻ്റെ കോപ്പി ഞാൻ ചോദിച്ചു. 13,000 രൂപ. അവരുടെ ഒരു നേരത്തെ ഭക്ഷണത്തിന് ആ സമയത്ത് 13,000 അധികം രൂപയായി. പോർട്ടില്ലെങ്കിൽ കൊച്ചിയിലെ ആളുകൾ ഇവിടെ വരുമോ? ഇവർ വന്നില്ലെങ്കിൽ ആ 13,000 രൂപ ഇമ്പീരിയൽ ഹോട്ടലിന് കിട്ടുമോ? ഇത് നമ്മുടെ അറിവിൽ നേരിട്ട് ഇപ്പൊ എത്രയോ പേര് വരുന്നുണ്ട്, ദിവസേന എത്രയോ പേര് വരുന്നുണ്ട്. രണ്ട് പേര്, ഒരാൾ അമേരിക്കയിൽ നിന്ന് ഗുജറാത്തിൽ ഉള്ള ആള് ഗുജറാത്തിൽ നിന്ന് ഇവിടെ വന്നു, അമേരിക്കയിൽ നിന്ന് ചെന്നൈയിൽ വന്ന ഒരാൾ ചെന്നൈയിൽ നിന്ന് ഇവിടെ വന്നു, തിരുവല്ലയിൽ താമസിക്കുന്ന ഒരാൾ, മൂന്ന് പേരും കൂടി ചേർന്ന് ഇവിടെ വന്ന് പോർട്ട് കണ്ടു, അവിടെ ഉള്ളവരുമായിട്ട് സംസാരിച്ചു. തിരിച്ചു പോകുന്ന വഴിക്ക് ഞങ്ങൾ ഈ ട്രാവൻകൂർ മാളിൽ പോയിരുന്ന് ഞാൻ പോകുമ്പോൾ അവർ ഭക്ഷണം കഴിക്കുകയാണ് അവിടെ ഇരുന്ന്. പോർട്ടില്ലെങ്കിൽ ഈ മൂന്ന് പേരും ഇവിടെ വരേണ്ട കാര്യമുണ്ട്. ഇത് എൻ്റെ അറിവിൽപ്പെടുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഞാനറിയാതെ എത്രയോ പേര് ഇവിടെ വരുന്നുണ്ട്. അവരെല്ലാം ഒരു ദിവസം ഇവിടെ പണം സ്പെൻഡ് ചെയ്തിട്ടാണ് പോകുന്നത്. ഇനി ഭക്ഷണം മാത്രമായിരിക്കില്ല, കയറുന്ന ഇടയ്ക്ക് ഈ മാളിൽ നിന്ന് വേറെ എന്തെങ്കിലും വാങ്ങണമെന്ന് അവർക്ക് തോന്നാം, വാങ്ങാം, വാങ്ങാതിരിക്കാം. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കടകളിൽ നിന്ന് അവർക്ക് എന്തെങ്കിലും വാങ്ങണമെന്ന് തോന്നും. അങ്ങനെ നമ്മുടെ ഈ നഗരത്തിൻ്റെ ഇക്കോണമിയെ വലിയ തോതിൽ ചലിപ്പിക്കാൻ പറ്റുന്നതാണ് പോർട്ട്. അത് ഏറ്റവും താഴെ ഞങ്ങൾ പണ്ടുതൊട്ടേ ഞങ്ങൾ പ്രസംഗിക്കുന്ന ഭിക്ഷക്കാരന് പോലും ഇന്ന് 5 രൂപ കൊടുക്കുന്നവർ 50 രൂപ കൊടുക്കും. കാരണം മറ്റവർക്ക് വരുമാനം കിട്ടുന്നുണ്ട്, അതുകൊണ്ട് പാവം ജീവിച്ച് പോട്ടെ 50 രൂപ കൊടുക്കും. അപ്പോൾ അയാൾക്ക് പോലും പോർട്ട് ഗുണപരമായ ഒരു മാറ്റം ഉണ്ടാക്കുമെന്ന് ഞങ്ങൾ പണ്ടുതൊട്ടേ സംസാരിക്കുന്നത്. ഞാൻ എല്ലാവരോടും പറഞ്ഞിരുന്നത്, vizhinjam ആക്റ്റീവായി കഴിഞ്ഞാൽ ഞാൻ കരിമണൽ ഇതുപോലൊരു ക്യാമ്പയിനായിട്ട് ഏറ്റെടുക്കുമെന്ന്. പക്ഷേ കരിമണലിന് മുമ്പ് വേറൊരു സബ്ജക്റ്റ് വന്നിരിക്കുകയാണ്. ഞാനതിൻ്റെ വളരെ തീവ്രമായ പഠനത്തിലും ഒക്കെയാണ്. തിരുവനന്തപുരത്ത് നിന്ന് അല്ലെങ്കിൽ ഇന്ത്യക്ക് എന്നെങ്കിലും ഒരു പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ അല്ലെങ്കിൽ അതുപോലുള്ളൊരു ഫ്യൂവൽ എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഒരിക്കലും ഗൾഫ് പോലെ ഇവിടെ നിന്ന് എണ്ണ കയറ്റുമതി ചെയ്യാം എന്ന് ഞാനൊരിക്കലും ചിന്തിച്ചിട്ടില്ല, വിചാരിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് 2024 ഞാൻ 100% കോൺഫിഡൻസോടുകൂടി പറയുന്നു, vizhinjam വഴി നമുക്ക് ഓയിൽ എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും. ആ ഓയിൽ അറബിയുടെ ഓയിലല്ല, ക്രൂഡ് ഓയിലല്ല, പക്ഷെ വേറൊരു രീതിയിലുള്ള ഓയിൽ. ആ ഓയിൽ ഉപയോഗിച്ചുകൊണ്ട് ഇന്ന് 26ഓളം കപ്പലുകൾ, അതിൻ്റെ പേരെന്ന് പറയുന്നത് എയിൻ മസ്ക്, ലോറ മസ്ക്, മസ്കിൻ്റെ ഫാമിലിയിൽ മസ്ക് എന്ന് പറഞ്ഞാൽ ലോകത്തിലെ നമ്പർ 2 ആണ്, കപ്പലുകളുടെ നമ്പർ 2 ആണ് മസ്ക്. ഈ മസ്കിൻ്റെ 3 കപ്പലുകൾ ഈ പുതിയ ഫ്യൂവൽ ഉപയോഗിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കടലിൽ കൂടെ, ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോയിട്ടുണ്ട്. എനിക്ക് ഇവിടെ ഇരുന്നിട്ട് എല്ലാ കപ്പലുകളും ട്രാക്ക് ചെയ്യാൻ പറ്റും. മൊത്തത്തിൽ 26 കപ്പലുകൾ കടലിൽ ഈ പുതിയ ഫ്യൂവൽ ഉപയോഗിച്ച് ഓടിക്കൊണ്ടിരിക്കുക. 250 കപ്പലുകൾ ഈ ഫ്യൂവൽ ബേസ് ചെയ്തുകൊണ്ടുള്ള ഉൽപ്പാദനത്തിൽ ചൈനയിലും കൊറിയയിലും ജപ്പാനിലുമായിട്ട് ഇതിൻ്റെ പ്രൊഡക്ഷൻ നടക്കുന്നു. ഒരു 10 വർഷത്തിനകം ഈ അറബിയുടെ എണ്ണ ലോകം ഉപേക്ഷിക്കും, ലോകം ഉപേക്ഷിക്കും. കാരണം ഈ ക്രൂഡ് ഓയിൽ ഭയങ്കര ഡാമേജിങ്. ഈ കാർബൺ എമിഷൻ ഏറ്റവും കൂടുതൽ നടത്തുന്നത് ഡീസൽ, പെട്രോളൊക്കെ അടിച്ച് ഓടുന്നത് കൊണ്ടാണ് ഈ കാർബൺ എമിഷൻ വരികയും ഇപ്പോഴത്തെ മഴ, പ്രളയം, വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ എല്ലാം സംഭവിക്കുന്നത് ഈ ക്രൂഡ് ഓയിലാണ് ബേസ്. ക്രൂഡ് ഓയിലിന് ലോകം ഇപ്പോൾ ഇട്ടിരിക്കുന്ന പേര് ഡേർട്ടി ഓയിൽ എന്ന് പറഞ്ഞാൽ വൃത്തികെട്ട എണ്ണയാണ്. പക്ഷെ മറ്റു മാർഗമില്ലാത്തതുകൊണ്ട് ആളുകൾ ഇത് ഉപയോഗിക്കുന്നു. ഒരു ബദൽ ഇന്ധനം എന്നുള്ള നിലയ്ക്ക് പല ഇന്ധനങ്ങൾ വരുന്നുണ്ട്. ഹൈഡ്രജൻ വരുന്നുണ്ട്, അമോണിയ വരുന്നുണ്ട്, മെത്തനോൾ വരുന്നു. ഞാൻ ഈ മെത്തനോളാണ് ഒരു ക്യാമ്പയിനായിട്ട് തുടങ്ങി, ഞാൻ അതിൻ്റെ പ്രവർത്തനം തുടങ്ങി. മെത്തനോൾ എന്ന് പറഞ്ഞാൽ പലതരത്തിൽ ഉൽപ്പാദിപ്പിക്കാം. ഒന്ന് LNG, നമ്മുടെ നാച്ചുറൽ ഗ്യാസ് ഉണ്ട്, നമ്മൾ അത് ഇമ്പോർട്ട് ചെയ്യണമല്ലോ. LNGയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാം. കോൾ, കൽക്കരിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാം. കൽക്കരി നമ്മൾ ഇപ്പോഴും ഇമ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യക്ക് കുറേ സ്റ്റോക്കുണ്ട്, പക്ഷേ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ സാധനം വേസ്റ്റ് പ്ലാസ്റ്റിക്. പ്ലാസ്റ്റിക് മാത്രമല്ല, നമ്മുടെ വീടുകളിൽ നിന്ന് പുറത്തു വരുന്ന ജൈവ മാലിന്യങ്ങൾ എല്ലാം. ജൈവം വേണ്ട, ഈ ചെരുപ്പ്, പ്ലാസ്റ്റിക് ചെരുപ്പ്, വേസ്റ്റ്, സകല വേസ്റ്റും മെത്തനോളായിട്ട് കൺവേർട്ട് ചെയ്യും. ഇത് മെത്തനോൾ kerala ഗവൺമെൻറ് ഇന്ന് തീരുമാനിച്ചാൽ കാസർഗോഡ് പ്രൊഡക്ഷൻ തുടങ്ങാം. ഏറ്റവും കുടുംബശ്രീ, ഏറ്റവും സാധാരണ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അഡീഷണൽ ഇൻകമാണ്. ഇതിനകത്ത് അഗ്രികൾച്ചർ വേസ്റ്റ് വേണം. നമ്മുടെ ആഫ്രിക്കൻ, നമ്മുടെ എല്ലാ വെള്ളവും എല്ലാ വാട്ടർ ബോഡീസും ശുചീകരിക്കാൻ പറ്റും. ഈ പറയുന്ന ആഫ്രിക്കൻ പായൽ ഉൾപ്പെടെ നെല്ലിൻ്റെ വൈക്കോൽ, ഓല, ഈ തെങ്ങിൻ്റെ ഓല, തൊണ്ട്, ചിരട്ട തുടങ്ങി സകല ജൈവ മാലിന്യവും തോടുകളെല്ലാം വൃത്തികേടാക്കുന്ന നമ്മുടെ വീട്ടിൽ നിന്ന് പുറപ്പെടുന്ന ജൈവമാലിന്യം, ഹോട്ടൽ വേസ്റ്റ്, ഈ എല്ലാ സാധനവും എടുത്തിട്ട് നമുക്ക് മെത്തനോൾ ഉണ്ടാക്കാൻ പറ്റും. ഇത് യൊക്കോഹാമ പോർട്ട് ചെയ്യുന്നുണ്ട്, ഷാങ്ഹായ് പോർട്ട് ചെയ്യുന്നുണ്ട്. പോർട്ട് അവിടുത്തെ കോർപ്പറേഷൻ യൊക്കോഹാമ കോർപ്പറേഷനും യൊക്കോഹാമ പോർട്ടുമാണ് ഈ മെത്തനോൾ ഉൽപ്പാദിപ്പിച്ച് കപ്പലിന് കൊടുക്കുന്നത്. ഇന്നത്തെ ഡിമാൻഡ് 110 മില്യൺ ടണ്ണാണ്. ലോകം മുഴുവനുമുള്ള മെത്തനോളിൻ്റെ ഡിമാൻഡ് 110 മില്യൺ ടണ്ണാണ്. അടുത്ത 2050 ആകുമ്പോഴത്തേക്ക് അത് 500 മില്യൺ ടണ്ണായിട്ട് ഡിമാൻഡുണ്ട്. നമ്മൾ ഉൽപ്പാദിപ്പിക്കാമെങ്കിൽ vizhinjam വഴി ഇത്, vizhinjam മാത്രമല്ല വല്ലാർപാടത്തും കപ്പൽ വരുമ്പോൾ കൊടുക്കാൻ പറ്റുന്നത്. ഈ രണ്ട് പോർട്ടും വഴി നമുക്ക് ഈ ഫ്യൂവൽ, കപ്പലിന് ആവശ്യമായിട്ടുള്ള ഫ്യൂവൽ എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പൈസ കട്ടപ്പനയിലിരിക്കുന്ന സാധാരണ കർഷകനും അവൻ്റെ വേസ്റ്റായിട്ട് കളയുന്ന റബ്ബറാണെങ്കിൽ റബ്ബർ, വാഴയുടെ കൊല എടുത്തു കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് സാധനം വാഴയേക്കാൾ വില ചിലപ്പോൾ അതിൻ്റെ തണ്ടിനും വേരിനും ഒക്കെ കൊടുത്തേക്കും. അങ്ങനെ എല്ലാ മനുഷ്യർക്കും പ്രയോജനം കിട്ടുന്ന ഒരു പ്രോജക്റ്റ് എന്നുള്ള നിലയ്ക്ക് മെത്തനോളാണ് ഞാൻ വളരെ ഗൗരവത്തോടെ പഠിച്ചുകൊണ്ടിരിക്കുന്നതും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും.